Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖും ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയും ഫോണിൽ സംസാരിച്ചു. മേഖലയിലെ പ്രധാന വികസനങ്ങളെയും പരസ്പര ആശങ്കയുള്ള വിഷയങ്ങളെക്കുറിച്ചും അഭിപ്രായങ്ങൾ കൈമാറി. മേഖലയിലെ സമാധാനവും സുരക്ഷയും ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. വിവിധ സാമ്പത്തിക നിക്ഷേപ മേഖലകളിലെ സഹകരണവും പങ്കാളിത്തവും വർദ്ധിപ്പിക്കുന്നതിനുള്ള അവസരങ്ങളും അവലോകനം ചെയ്തു. ഒമാനും ബഹ്റൈനും തമ്മിലുള്ള സാഹോദര്യ ബന്ധത്തിന്റെ ആഴം പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു ഇരു നേതാക്കളുടെയും സംഭാഷണമെന്ന് ഒമാൻ വാർത്താ ഏജൻസി വ്യക്തമാക്കി. പരസ്പര താൽപര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള പങ്കിട്ട പ്രതിബദ്ധതയും അടിവരയിടുന്നതായിരുന്നു ചർച്ച. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ഷിനാസ് വിലായത്തിൽ വാഹനത്തിന് തീപിടിച്ച് സ്വദേശി പൗരൻ മരണപ്പെട്ടു. ഇന്നലെ രാവിലെയായിരുന്നു അപകടം. കാറിനാണ് തീപിടിച്ചത്. Civil Defence and Ambulance Authority അഗ്നിശമന സേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. വാഹനങ്ങളിലെ തീപിടുത്തം ഒഴിവാക്കുന്നതിന് സുരക്ഷാ നിർദ്ദേശങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. കത്തുന്ന വസ്തുക്കൾ വാഹനത്തിനകത്ത് വെക്കരുത്. പതിവായി വാഹനം പരിശോധിക്കുകയും വാഹനത്തിൽ അഗ്നിശമന ഉപകരണത്തിന്റെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുകയും വേണം. യാത്രക്കാരുടെ അശ്രദ്ധ, സാങ്കേതിക തകരാർ തുടങ്ങിയവ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന എഞ്ചിൻ തകരാർ, കൂട്ടിയിടി, വയറിംഗ് തകരാർ, ഷോർട്ട് സർക്യൂട്ട് എന്നിവ തീപിടുത്തത്തിന് കാരണമാകാം. തീപിടുത്ത സാധ്യത ഉള്ള സ്ഥലങ്ങളിൽ അശ്രദ്ധമായി പാർക്ക് ചെയ്യുന്നതും അപകടമുണ്ടാക്കും. കൃത്യമായി മെയിൻ്റനൻസ് നടത്താത്ത, അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്ന വാഹനങ്ങളിലാണ് തീപിടുത്തം കൂടുതലായി ഉണ്ടാകുന്നത്. എഞ്ചിൻ തകരാർ ഉണ്ടെങ്കിൽ തീപിടുത്ത സാധ്യത കൂടുതലാണ്. ഓയിൽ ലീക്ക്, ഇന്ധന ചോർച്ച എന്നിവ ഉണ്ടെങ്കിലും റിസ്ക് കൂടും. നിയമവിധേയമല്ലാത്ത സെനോൺ, പ്ലാസ്മ HID ബൾബുകളും ബലാസ്റ്റുകളും അധിക താപം സൃഷ്ടിക്കുന്നവയാണ്. പുതിയ വണ്ടി വാങ്ങുമ്പോൾ അഡീഷണലായി ഫിറ്റ് ചെയ്യുന്ന വാട്ടേജ് കൂടിയ ബൾബുകൾ, camera, horn, stereo, steering control എന്നിവയും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താറുണ്ട്. വാഹനത്തിന്റെ ബോഡിയിൽ കൂടുതലും ലോഹഭാഗങ്ങൾ ആയതിനാൽ ഓട്ടത്തിനിടയ്ക്ക് ബോഡി തട്ടി വയർ ഉരുകുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അതും ഷോർട്ട് സർക്യൂട്ടിന് കാരണമാകും. ഓവർ ഹീറ്റായാൽ ഫ്യൂസ് ഉരുകില്ല, ഷോർട്ട് സർക്യൂട്ടായാലേ ഫ്യൂസ് ഉരുകും. കഴിവതും വാഹനത്തിൽ നൽകിയിട്ടുള്ള വയറിങ്ങിന് മാറ്റം വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള ഹെഡ്ലൈറ്റ് ബൾബുകൾ എല്ലാം കമ്പനി റെക്കമെൻഡ് ചെയ്തവ മാത്രം ആയിരിക്കണം. ആക്സസറീസ് പിടിപ്പിക്കണമെങ്കിൽ അംഗീകൃത സെന്ററുകളെ സമീപിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി.
ലൈസൻസും പ്രൊഫഷണൽ യോഗ്യതയുമില്ലാതെ ചികിത്സ നടത്തിവരികയായിരുന്ന പ്രവാസിയെ കുവൈറ്റ് ഹവല്ലി പോലീസ് അറസ്റ്റ് ചെയ്തു. ഹവല്ലയിലെ ഒരു പഴയ കെട്ടിടത്തിലെ ഒരു മുറി അനധികൃത ക്ലിനിക്കാക്കി മാറ്റിയ പ്രതി അതേ രാജ്യക്കാരായ പ്രവാസികളെ ചികിത്സിച്ചിരുന്നു. ഏഷ്യക്കാരനായ പ്രവാസി എന്ന് മാത്രമാണ് പോലീസ് ഇയാളെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ഇയാൾക്ക് ആളുകളെ ചികിത്സിക്കാനുള്ള ലൈസൻസ് ഉണ്ടായിരുന്നില്ല. കൂടാതെ ഇയാൾക്ക് ആവശ്യമായ പ്രൊഫഷണൽ യോഗ്യതകളും ഇല്ലായിരുന്നു. ലൈസൻസ് ഇല്ലാതെയും യോഗ്യതകളില്ലാതെയും വൈദ്യസേവനം നൽകുന്നത് നിയമവിരുദ്ധമാണ്. ഈ നിയമലംഘനത്തിനാണ് ഇയാളെ പിടികൂടിയത്. ഹവല്ലിയിൽ വെച്ചാണ് സംഭവം. ഇയാൾ ഒരു അനധികൃത ഗർഭഛിദ്ര ക്ലിനിക് നടത്തി വരികയായിരുന്നു എന്നാണ് അധികൃതർ അറിയിച്ചത്. UAE തീർത്ഥാടകർക്ക് പുതിയ ഉംറ നിയമങ്ങൾ കർശനമാക്കുന്നു. തീർത്ഥാടകരുടെ യാത്രാ ക്രമീകരണങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി സൗദി അധികൃതർ ഉംറ നിയമങ്ങൾ കർശനമാക്കുകയാണ്. കൂടാതെ ഇനി UAE-യിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് ഉംറ വിസയ്ക്ക് അപേക്ഷിക്കുന്ന സമയത്ത് തന്നെ ഹോട്ടൽ താമസ സൗകര്യവും ഗതാഗതവും മുൻകൂട്ടി ബുക്ക് ചെയ്തിരിക്കണമെന്നത് നിർബന്ധമാക്കുകയാണ് അധികൃതർ. ജിദ്ദ, മദീന എന്നീ വിമാനത്താവളങ്ങളിൽ പരിശോധനകൾ കർശനമാക്കിയ സാഹചര്യത്തിലാണ് ഇത്തരമൊരു നിയമം നടപ്പിലാക്കിയത്.
കൂടാതെ തീർത്ഥാടകരുടെ സാധുവായ ഉംറ വിസ, സ്ഥിരീകരിച്ച ഹോട്ടൽ ബുക്കിംഗുകൾ, ലൈസൻസുള്ള ഗതാഗതം എന്നിവ സ്ഥിരീകരിക്കുന്നതിനായി ഉദ്യോഗസ്ഥർ പരിശോധനകൾ ഉൾപ്പെടെ നടത്തും. വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ ഈ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കണമെന്നതാണ് ടൂറിസം കമ്മിറ്റികളും വ്യക്തമാക്കുന്നത്. കൂടാതെ ഇത്തരം ബുക്കിംഗുകൾ ഇല്ലാതെ യാത്ര ചെയ്യാൻ തീർത്ഥാടകർക്ക് അനുവാദമുണ്ടെങ്കിലും ചില സാഹചര്യങ്ങളിൽ ഉംറ അഗ്രഗേറ്റർമാർക്ക് പിഴകളോ സിസ്റ്റം തടസ്സങ്ങളോ നേരിടേണ്ടി വരാനുള്ള സാധ്യത കൂടുതലാണെന്നും അറിയിച്ചു.
ഒക്ടോബർ ആദ്യം വടക്കു കിഴക്കൻ അറേബ്യൻ കടലിൽ ഉഷ്ണമേഖലാ കാലാവസ്ഥ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് National Multi Hazards Early Warning Centre സൂചിപ്പിച്ചു. ഇത് ഒമാന്റെ കാലാവസ്ഥയെ നേരിട്ട് ബാധിക്കില്ലെന്നും പ്രവചനമുണ്ട്. ഉഷ്ണമേഖലാ കാലാവസ്ഥ ഇടത്തരം മുതൽ ഉയർന്നതുവരെ വികസിച്ചേക്കാം. കേന്ദ്രത്തിലെ കാലാവസ്ഥാ വിദഗ്ധർ സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. കൂടാതെ അവരുടെ ഔദ്യോഗിക അക്കൗണ്ടുകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും കാലാവസ്ഥാ അപ്ഡേറ്റുകൾ പ്രസിദ്ധീകരിക്കും. സെപ്റ്റംബർ 28-നും ഒക്ടോബർ 2-നും ഇടയിൽ തെക്കു കിഴക്കൻ, തെക്ക് പടിഞ്ഞാറൻ അറേബ്യൻ കടലിൽ മേഘങ്ങൾ വ്യാപിക്കുമെന്നും കേന്ദ്രം പ്രവചിക്കുന്നു. മൺസൂൺ അവസാനിച്ചതിനെ തുടർന്ന് ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ അറബിക്കടലിലും വടക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലും സംഭവിക്കുന്ന രണ്ടാമത്തെ ഉഷ്ണമേഖലാ കാലാവസ്ഥാ സീസണിന്റെ ആരംഭവുമായി ഇത് കണക്കാക്കുന്നു. ഒമാനിലെ ചില തീരപ്രദേശങ്ങളിൽ നേരിയ മേഘങ്ങൾ രൂപപ്പെട്ടതായി അറിയിച്ച കേന്ദ്രം പൊതുജനങ്ങളോട് ഔദ്യോഗിക ബുള്ളറ്റിനുകൾ പിന്തുടരണമെന്നും അഭ്യർത്ഥിച്ചു.
മനുഷ്യക്കടത്തിന് ഇരയാകുന്ന പുരുഷന്മാരുടെ സംരക്ഷണത്തിനായി പ്രത്യേക ഷെൽട്ടർ ഒരുക്കുന്നു. മനുഷ്യക്കടത്തിന് ഇരയായ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രാഥമികമായി സേവനം നൽകുന്ന പ്രൊട്ടക്ഷൻ ഹൗസിന്റെ നിലവിലുള്ള സേവനങ്ങളുടെ തുടർച്ചയായി മനുഷ്യക്കടത്തിന്റെ ഇരയാകുന്ന പുരുഷന്മാരെ സ്വീകരിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി സാമൂഹിക വികസന മന്ത്രാലയം ഒരു സ്വതന്ത്ര യൂണിറ്റ് സ്ഥാപിച്ചു. സർക്കാർ, സിവിൽ, അന്താരാഷ്ട്ര പങ്കാളികളുമായി ഏകോപിപ്പിച്ച് മനുഷ്യക്കടത്തിനെതിരെ പോരാടുന്നതിനുള്ള ഒമാന്റെ വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ യൂണിറ്റ്. ആഗോളതലത്തിലെ മികച്ച രീതികളുമായി പൊരുത്തപ്പെടുന്നതിലൂടെ മനുഷ്യാവകാശ തത്വങ്ങളും അന്താരാഷ്ട്ര കരാറുകളും ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധത ഈ സംരംഭം അടിവരയിടുന്നു. ഉയർന്ന നിലവാരത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ സൗകര്യം ഇരകൾക്ക് സുരക്ഷിതവും സ്വകാര്യവുമായ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനോടൊപ്പം അവശ്യ സേവനങ്ങളും നൽകുന്നു. ആരോഗ്യ സംരക്ഷണം, പോഷകാഹാരം, വിനോദ പ്രവർത്തനങ്ങൾ, സമഗ്രമായ മാനസികവും സാമൂഹികവുമായ പിന്തുണ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പുനരധിവാസത്തിനും സമൂഹത്തിലേക്കുള്ള പുനർസംയോജനത്തിനും ഈ പരിപാടികൾ ശക്തമായ ഊന്നൽ നൽകുന്നു. ഇരകൾക്ക് അവരുടെ ജീവിതം അന്തസ്സോടെയും ശാക്തീകരണത്തോടെയും പുനർനിർമ്മിക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് കേന്ദ്രം സ്ഥാപിച്ചിട്ടുള്ളത്. മസ്കറ്റ് ഗവർണറേറ്റിൽ സീബ് വിലായത്തിൽ ഫാക്ടറിക്ക് തീപിടിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. അതേസമയം ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേന അംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ വേഗത്തിലുള്ള ഇടപെടൽ വൻ ദുരന്തമാണ് ഒഴിവാക്കിയത്. എന്നാൽ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ഐക്യരാഷ്ട്രസഭയുടെ 80-ാമത് പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി ന്യൂയോർക്കിൽ നടന്ന ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങളും ഫ്രഞ്ച് റിപ്പബ്ലിക്കും തമ്മിലുള്ള സംയുക്ത മന്ത്രിതല യോഗത്തിൽ ഒമാൻ പങ്കെടുത്തു. ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al ബുസൈദിയാണ് യോഗത്തിൽ ഒമാനെ പ്രതിനിധീകരിച്ചത്. ഒമാനും ഫ്രാൻസും തമ്മിലുള്ള ദീർഘകാല സൗഹൃദ ബന്ധം പരസ്പര വിശ്വാസത്തിലും ബഹുമാനത്തിലും അധിഷ്ഠിതമാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. അടുത്തിടെ സുരക്ഷ, വ്യാപാരം, സാംസ്കാരിക കൈമാറ്റം തുടങ്ങിയ മേഖലകളിൽ ഈ ബന്ധം ഗണ്യമായ പുരോഗതി കൈവരിച്ചതായും പൊതു താൽപ്പര്യങ്ങൾ മുൻനിർത്തി ഗൾഫ് ഫ്രഞ്ച് സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഫലസ്തീൻ വിഷയം ഒരു പ്രധാന അജണ്ടയായി ഉയർത്തിക്കാട്ടിയ അദ്ദേഹം ഇത് അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയമാണെന്ന് ആവർത്തിച്ച് പറഞ്ഞു. ഫലസ്തീൻ രാഷ്ട്രത്തിനുള്ള ഫ്രാൻസിന്റെ അംഗീകാരത്തെയും അദ്ദേഹം സ്വാഗതം ചെയ്തു. സമാധാന പ്രക്രിയയുടെ വിശ്വാസ്യത തിരികെ കൊണ്ടുവരാൻ പ്രായോഗികവും കൃത്യവുമായ നടപടികൾ അനിവാര്യമാണെന്നും സയ്യിദ് ബദർ പറയുകയുണ്ടായി.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.